കിടങ്ങൂരിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് എം ഏഴ് സീറ്റിലും സി പി ഐ എം ആറ് സീറ്റിലും സി പി ഐ രണ്ട് സീറ്റിലും ഒരു സീറ്റിൽ പൊതു സ്വതന്ത്രനും സ്ഥാനാർത്ഥികളാവും. C P I M local committee ഓഫീസിൽ നടന്ന യോഗത്തിൽ local committee secretary K S Jayan അധ്യക്ഷനായിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അടിച്ചിറക്കി കഴിഞ്ഞ മൂന്നര വർഷക്കാലം എൽ ഡി എഫ് ചെയ്ത കാര്യങ്ങളിലൂടെ അവതരിപ്പിച്ചു. ജനത്തിനത് മനസ്സിലായി. അപ്പൊ അങ്ങനെ ഏ, കാര്യങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് സംസ്ഥാന സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളും അതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏ, നമ്മുടെ നാട്ടിലേക്ക് കിട്ടുന്ന P M G S Y road ഉൾപ്പെടെ, ശ്രീ ബഹുമാനപ്പെട്ട ഏ, തോമസ് ചാഴികാടന്റെ നേതൃത്വത്തിൽ പി എം ജി എസ് വൈയുടെ രണ്ട് റോഡുകൾ, ചേർപ്പുങ്കലും കൂടല്ലൂരും തുടങ്ങുന്ന രണ്ട് റോഡുകൾക്ക് ഏകദേശം ഏ, നാ- മൂ- ആറ് കോടി രൂപ നമ്മുടെ ഈ പ- പഞ്ചായത്തിലേക്ക് കടന്നു വന്നു. അപ്പൊ ആ തരത്തില് വികസന പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുന്ന ഈ പിന്നെ, ആ, നമ്മുടെ പ്രാദേശിക സർക്കാരിന് തുടർന്നൊരു തുടർച്ച ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിലേക്ക് അത്തരത്തിലുള്ള കിടങ്ങൂർ പഞ്ചായത്തിന്റെ വികസനങ്ങളിൽ വികസന പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുവാനുള്ള ഉറച്ച ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുവാനുള്ള ആ, സ്ഥാനാർത്ഥികളാണ് നമ്മൾ പ്രഖ്യാപിക്കുക.
L D F convener Ashok Kumar Poothamana സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. Local committee secretary K K Ayyappan, Radhakrishnakurup, Cyriac Thomas, Chandraji V C, N B Suresh Babu എന്നിവർ പങ്കെടുത്തു. പതിനാറ് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്തിലേക്ക് നിമി തിങ്കൾ രാജും ബ്ലോക്ക് പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷനിൽ ലിജു മേക്കാട്ടൽ, kidangoor സൗത്ത് ഡിവിഷനിൽ ജ്യോതി ബാലകൃഷ്ണൻ എന്നിവരും സ്ഥാനാർത്ഥികളാവും.